ഗസ്സയിൽ ഇസ്രയേലിന്റെ 'പട്ടിണി നയം' തുടർന്നാൽ 48 മണിക്കൂറിനുള്ളിൽ 14,000 കുട്ടികൾ മരിക്കാൻ സാധ്യതയുണ്ടെന്ന് UNന്റെ മുന്നറിയിപ്പ്. മാർച്ച് 2-ന് ശേഷം പട്ടിണി മൂലം ഇതുവരെ 326 പേർ മരിച്ചു. 2 ദിവസങ്ങളിലായി 98 ട്രക്കുകൾ ഗസയിലേക്ക് ഇസ്രയേൽ കടത്തിവിട്ടെങ്കിലും സഹായ വിതരണം ഇനിയും തുടങ്ങിയിട്ടില്ല.
കഴിഞ്ഞ മാർച്ച് 2 മുതൽ 11 ആഴ്ചകളായി ഗസയിലേക്കുള്ള മാനുഷിക സഹായവും ഭക്ഷ്യവസ്തുക്കളും ഇസ്രയേൽ തടഞ്ഞിരിക്കുകയായിരുന്നു. അവശ്യവസ്തുക്കളുമായുള്ള 5 ട്രക്കുകൾ തിങ്കളാഴ്ചയും 93 ട്രക്കുകൾ ചൊവ്വാഴ്ചയും ഗസയിലേക്ക് കടത്തിവിട്ടുവെങ്കിലും ഭക്ഷ്യസാധനങ്ങൾ ഇനിയും വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. 9,000 ട്രക്കുകൾ ഇപ്പോഴും അതിർത്തിയിൽ പ്രവേശിക്കാനായി കാത്തുകിടക്കുകയാണ്. ഒരു ട്രക്കിൽ 15 മുതൽ 20 ടൺ ഭക്ഷ്യവസ്തുക്കളാണുള്ളത്. ഒരു ട്രക്കിലുള്ള ഭക്ഷണം 625 പേർക്ക് ഒരു മാസത്തേക്ക് ഉപയോഗിക്കാനാകും. ഓരോ ദിവസവും ഗസയിലുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി കുറഞ്ഞത് 500 ട്രക്കുകൾ ഗസയിലേക്ക് എത്തേണ്ടതുണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭ പറയുന്നത്. തിങ്കളാഴ്ചയാണ് ഗസയിലേക്ക് പരിമിതമായ അളവിൽ സഹായ വിതരണം പുനഃസ്ഥാപിക്കാൻ ഇസ്രയേൽ തയ്യാറായത്. അതിനിടെ ഗസയ്ക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിൽ ഇസ്രയേലുമായി ധാരണയിലെത്തിയെന്ന് UAE പ്രഖ്യാപിച്ചുവെങ്കിലും കൂടുതൽ വ്യക്തത കൈവന്നിട്ടില്ല. അതിനിടെ ഇസ്രയേലിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് വ്യാപാര കരാർ ബ്രിട്ടൻ താൽക്കാലികമായി നിർത്തിവെച്ചു. Research desk 24.